ഉച്ചയ്ക്ക് ഊണിന് കഴിക്കാനായിട്ട് ഒരു തോരൻ തയ്യാറാക്കാം. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഞാൻ ഉള്ളിത്തണ്ട് തോരൻ ആദ്യമായിട്ടാണ് വീട്ടിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഉള്ളിത്തണ്ട് തോരനായിട്ട് ഒരു ഇരുപത് രൂപയ്ക്ക് ഒരു തണ്ട്, അതായത് ഒരു പിടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള പൂവൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി തണ്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് അരിഞ്ഞ് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പിടി തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് നമ്മുടെ വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തൊന്ന് കറക്കിയെടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചൊന്ന് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് തണ്ട് വറ്റൽമുളകും ചെറിയ ഉള്ളിയും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഞാൻ അരപ്പിൽ ഉപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതുകൊണ്ട് ഉള്ളിത്തണ്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്ത ഉള്ളിത്തണ്ട് ഇനി ഈ ഒരു ആവിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാ സൈഡൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ എന്നെ പോലെ ഉള്ളിത്തണ്ട് തോരൻ ആദ്യമായിട്ട് കഴിക്കുന്നവർ ഉറപ്പായിട്ട് ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.